ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് 900ലധികം ടെലിവിഷൻ ചാനലുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ ചാനലുകൾ തന്നോട് എന്താണ് ചെയ്യുന്നത് എന്നത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു ഹിന്ദി വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയിലുള്ള 900ലധികം ടെലിവിഷൻ ചാനലുകൾ രാവും പകലും തന്നോട് എന്ത് ചെയ്യുന്നു എന്നതല്ല കാര്യം. രാജ്യത്തിലെ 900ലധികം ടെലിവിഷൻ ചാനലുകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു എന്നതാണ് രാജ്യത്തിന്റെ ശക്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400-ന് മുകളിൽ സീറ്റുകൾ NDAക്ക് ലഭിക്കുമെന്ന് ആദ്യം പറഞ്ഞത് താനല്ലെന്നും അത് സഭയിൽ ഉയർന്ന മുദ്രാവാക്യമാണെന്ന് മോദി പറഞ്ഞു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരുമ്പോൾ NDA സഖ്യത്തിന് 400-ന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്നും മോദി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ നിലപാട് എന്ന ചോദ്യത്തിന് രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ലോകത്തിന് തന്നെ മാതൃകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 10-60 കൊല്ലത്തോളമായി പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. അവരായിരുന്നു രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ കാലാവധി കഴിഞ്ഞ ശേഷം പലരും ഗവർണറായി, പലരും MP-യും. ഒരിക്കൽ കമ്മീഷൻ ആയിരുന്നവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരാണിപ്പോൾ കമ്മീഷനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. NDA സഖ്യത്തിന് 400-ന് മുകളിൽ സീറ്റുകൾ ലഭിച്ചാൽ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന പ്രതിപക്ഷ നുണയിലും മോദി തന്റെ അഭിപ്രായം വ്യക്തമാക്കി. ഇന്ത്യയിൽ ഏതുതരം നുണകളും പ്രചരിക്കപ്പെടും എന്നതിന് ഉദാഹരണമാണിത്. ആരാണ് ഭരണഘടന ആദ്യമായി പൊളിച്ചെഴുതിയത്? അത് പ്രഥമ പ്രധാനമന്ത്രി നെഹ്റുവാണ്. മകൾ ഇന്ദിരാഗാന്ധിയും അതുതന്നെയാണ് ചെയ്തത്. പാർലമെന്റിലേക്കുള്ള വിജയം കോടതി തടഞ്ഞു. രാജ്യത്താകെ സമരങ്ങൾ അരങ്ങേറിയതോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പൗരാവകാശങ്ങൾ തകർത്തു, ഭരണഘടന തിരുത്തി. ഇന്ദിരാഗാന്ധിക്ക് പുറമെ മകൻ രാജീവ് ഗാന്ധിയും മാധ്യമങ്ങൾക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഒരു കുടുംബത്തിലെ 4 തലമുറയാണ് ഇന്ത്യയുടെ ഭരണഘടന തകർത്തെറിഞ്ഞത്. അവരാണിപ്പോൾ പറയുന്നു BJPക്ക് 400 മുകളിൽ സീറ്റുകൾ ലഭിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന പൊളിച്ചെഴുതുമെന്ന്. ഇക്കാര്യവും മോദി അഭിമുഖത്തിൽ വ്യക്തമാക്കി. മുഖ്യധാര മാധ്യമങ്ങൾക്ക് താൽക്കാലികമായി പ്രതിപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുക്കാം. അവർക്കനുകൂലമായ പല സർവേ റിപ്പോർട്ടുകളും പുറത്തുവിടാം. എന്നാൽ അത് ജൂൺ 4 വരെ മാത്രം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിനായുള്ള പ്രചരണത്തിലാണ് വിവിധ മുന്നണികൾ. 400 പിടിക്കാൻ മോദിയും കൂട്ടരും, അധികാരത്തിലെത്താൻ ഇന്ത്യ മുന്നണിയും. Seed News, Kozhikode.